ആണ്. അപ്പോൾ എനിക്കൊരു റിസർച്ച് റിസർച്ച് ഫീൽഡിലേക്ക് ഒന്ന് സ്റ്റെപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ നോക്കുന്നുണ്ട്. ഞാൻ ഡോക്ടറോട് അത് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ എനിക്കിപ്പോ രണ്ടുമൂന്ന് ഇന്റർവ്യൂസ് വരുന്നുണ്ട് ഈ മാസം. ഈ സി എസ് ഐ ആറിന്റെ ഒക്കെ ജസ്റ്റ് ടെമ്പററി ആയിട്ട് ഈ പ്രൊജക്ട് ഫെല്ലോസിനെ എടുക്കുന്ന, ഡോക്ടർക്ക് അറിയില്ലേ, അങ്ങനെ പ്രൊജക്ട് ഫെല്ലോസിനെ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ആ
അപ്പൊ അതിന് ഞാൻ അറ്റൻഡ് ചെയ്യാൻ ഓർക്കുന്നു. അപ്പൊ അതിനെന്തെങ്കിലും ടിപ്സ്, ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഒന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ ഞാൻ വിളിച്ചതാണ്.
ആദ്യം നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അറിയേണ്ടത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് പോകുന്നത്,
ആ ആ ഇപ്പൊ കെ എഫ് ആർ ഐ ആണ്.
ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്,
കെ എഫ് ആർ ഐ ഇപ്പൊ വിളിച്ചേക്കുന്ന K F R I, Kerala forest research.
K F R I എന്തൊക്കെയാ ചെയ്യണമെന്ന് ഇയാൾ കൃത്യമായിട്ട് അറിയണം.
ആ
കാരണം നമ്മൾ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ഒരാളെ എടുക്കുമ്പോൾ അവിടത്തേക്കുള്ളൊരു ജോലിക്കാണല്ലോ എടുക്കുന്നത് നമ്മുടെ.
ഉം. അതെ, അവരുടെ ഒരു ടിഷ്യൂ കൾച്ചറിന്റെ പ്രൊജക്റ്റിലേക്ക് ഒരു ഫെല്ലോയിനാണ് എടുക്കുന്നത്.
അതെ, അത് അപ്പൊ ടിഷ്യൂ കൾച്ചറിൽ ആരൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അവരൊക്കെ,
ആ ആ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ശാസ്ത്രജ്ഞന്മാരുടെ പേരൊക്കെ നോക്കണം.
അതെ അതെ നോക്കിയിട്ട് അവരുടെ സ്പെഷ്യലൈസേഷൻ എന്താണ്, കാരണം അതിനെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയിരിക്കുമല്ലോ അയാൾ എടുക്കണ്ടാവുക, അതിന്റെ അസിസ്റ്റന്റിനല്ലേ അയാൾ എടുക്കേണ്ടത്.
ആ ആ അതെ അതെ.
അപ്പോൾ അയാൾക്ക് ആവശ്യമുള്ള സബ്ജക്റ്റ് നിങ്ങൾക്കറിയാം എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഉം. ആ
ഇപ്പൊ ഞാനിപ്പം എം എസ് സിക്ക് എന്തൊക്കെ സബ്ജക്റ്റുകളാണ് പഠിച്ചത്?
ഞാൻ Zoology Zoology യും എൻവറോൺമെന്റൽ സയൻസും.
അതെ, Zoology യിൽ എന്തൊക്കെ പേപ്പറാണ്, ഞാൻ സബ്ജക്റ്റ് അല്ലല്ലോ ചോദിച്ചത്, എന്താണ് എന്തൊക്കെ പേപ്പറാ പഠിച്ചതെന്നല്ലേ?
അല്ല, papers papers biotechnology,
ഉത്തരം പറഞ്ഞത് എന്താണ്? ഉത്തരം പറഞ്ഞത് എന്താ?
Zoology and environmental science.
അതല്ലല്ലോ അതിന് ഉത്തരം പറയേണ്ടത്.
അല്ല,
എന്തൊക്കെ പേപ്പറാണ് പഠിച്ചത്?
ഓക്കെ, ബയോടെക്നോളജി, ഇമ്മ്യൂണോളജി, അങ്ങനെ environmental science.
എന്തൊ wait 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 ആദ്യം പറഞ്ഞത് ബയോടെക്നോളജിയാണ്.
ആ ഉം,
ഞാൻ ഈ പറഞ്ഞ പിന്നെ ഫോറസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റിന് പോകുമ്പോൾ ബയോടെക്നോളജിക്ക് വല്ല പങ്കുണ്ടോ അവിടെ?
ഉം. ഇല്ല,
അപ്പൊ ഏതെങ്കിലും പേപ്പർ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട് അതിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ.
അല്ല, ഇപ്പൊ ഏത് ഏത് പ്രോജക്ട് ഏത് പ്രോജക്റ്റിന് അപ്ലൈ ചെയ്യുന്നത്?
എൻവറോൺമെന്റൽ സയൻസിന്റെ പേപ്പറുകളുള്ളൂ. Tissue culture, in vitro tissue culture development.
Tissue കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും പേപ്പർ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
ടിഷ്യൂ കൾച്ചർ ബയോടെക്കിനൊക്കെ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ഡിഗ്രിക്ക് ഞാൻ ബോട്ടണി പഠിച്ചിട്ടുണ്ട്.
അതെ അതെ, ഏതൊക്കെ പേപ്പറാ പഠിച്ചതെന്ന് പറയുമ്പോ ഇപ്പൊ ലാസ്റ്റ് പഠിച്ച പേപ്പറാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ ബോട്ടണി വെച്ച് പറയാൻ പറ്റും. ആ ഉം.
അതില് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വല്ലതും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ ഞാൻ ഉം. ഉം.
അപ്പൊ നമ്മൾ ചോദിക്കുക എന്താ വെച്ചാൽ, ഒരു കാൻഡിഡേറ്റിന് ഏതാണ് താല്പര്യം എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം പറയുന്ന പേരാണ് നിങ്ങളുടെ താല്പര്യം.
ആ ഓക്കെ.
നിങ്ങളൊരു ഇരുപത് പേപ്പർ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും മാസ്റ്റേഴ്സ് എടുക്കാൻ.
ആ
നാല് സെമസ്റ്ററിലെല്ലാം കൂടി ഒരു ഇരുപത് പേപ്പർ ഉണ്ടെന്ന് വിചാരിക്കാം.
ഉം
അതിലെവിടെയെങ്കിലും ഈ പോകുന്ന പ്രോജക്റ്റുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ
ഉം
അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കാണിക്കല്ലേ വേണ്ടത്.
ഓക്കെ. ഡോക്ടറെ, ഞാൻ ഇതിനു മുമ്പ് ചെന്ന് ഇവിടെ KFRI ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്. അവിടെ പ്രൊജക്ടിനെ കുറിച്ചായിരുന്നു അന്ന് മൊത്തം ചോദ്യങ്ങൾ ചോദിച്ചത്.
ആ നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രോജക്റ്റ് അതെന്താ കാരണം?
ആ പ്രൊജക്ട്.
നമ്മളിപ്പോൾ ഇരുപത് പേപ്പർ പഠിച്ചിട്ടുണ്ട് എം എസ് സിക്ക്.
ആ ആ
അപ്പൊ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അതല്ലേ പ്രോജക്റ്റ് ചെയ്യുക.
അതെ.
ആ താല്പര്യമുള്ള വിഷയത്തിൽ നിങ്ങൾ വളരെ ഇൻക്യൂസിറ്റീവായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റിസർച്ച് മെന്റാലിറ്റി ഉണ്ടെന്ന് അറിയും.
ഉം
ആ റിസർച്ച് മെന്റാലിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നോക്കണത്.
ഓക്കെ.
അതെപ്പോഴാ ചോദിക്കുക? ഞാനിപ്പോ നിങ്ങൾ ഏത് പേപ്പറാ പഠിക്കണമെന്ന് ചോദിച്ചപ്പോ എനിക്കൊരു ബന്ധമില്ലാത്തതാണ് പഠി പറഞ്ഞതെന്ന് വിചാരിക്കുക.
ഉം
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സബ്ജക്ട് നോളജ്, രണ്ട് റിസർച്ച് ഇൻക്യൂസിറ്റീവ്നെസ്.
ഉം ഉം
അപ്പൊ അടുത്ത ചോദ്യം, നിങ്ങൾ എന്ത് പ്രോജക്റ്റാണ് ചെയ്തിട്ടുള്ളത്? ഇനി ആ പ്രോജക്റ്റ് കൂടാതെ സി ഞാനിപ്പം ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ കുറേ ഓൺലൈൻ എക്സ്ട്രാ കോഴ്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇതിനൊക്കെ അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യുക.
ആ ആ
നിങ്ങൾ ഏത് ഇന്റർവ്യൂവിനാണ് പോണത്
ഉം ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട് ഒരു എക്സ്ട്രാ കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇപ്പോ, ഒരു ജനറ്റിക് എഞ്ചിനീയറിംഗ് കോഴ്സ്.
അത് ചെയ്തിട്ട് ഞാൻ ഈ ഒരു എക്സ്ട്രാ കോഴ്സൊക്കെ എൽ കെ ജി കുട്ടികൾ ചെയ്യുന്നതാണ്.
ഉം
ഒരു പത്ത് കോഴ്സെങ്കിലും പാരലലി ജോയിൻ ചെയ്യാൻ പറ്റണ്ടേ?
പത്ത് കോഴ്സ് ഡോക്ടർ, അതിനകത്ത് ഫീസുണ്ട്.
ഇതൊന്നും ചെലവുള്ളതല്ലല്ലോ.
ഫീസ് ആയിരം രൂപ.
എൻ്റെ കുട്ടിയെ ഇല്ലാത്ത ഇല്ലാത്ത കോഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഫീസ് ഇല്ലാത്തത്.
അതിന്റെ എക്സാം എഴുതണമെങ്കിൽ ആയിരം രൂപ അങ്ങനെ. ആ
പ്രൈവറ്റ് ആയിട്ടുള്ള ചില ആൾക്കാരൊക്കെ അത് ചോദിക്കും. ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഒന്നും ആയിരം റുപ്യ ചോദിക്കില്ല, അവർ ഒരു നൂറ് ഡോളറാണ് ചോദിക്കുക.
ഉം ആ ഓക്കെ.
ഓക്കെ, നിങ്ങൾ ആയിരം റുപ്യ ചോദിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഏതോ തുക്കടയിലാണ് എത്തിയെന്ന് ഉറപ്പാണ്.
ആ
പിന്നെ അയാളും ജീവി എൻ്റെ കുട്ടിയെ massive online open free course ചെയ്യണമെന്ന് പറഞ്ഞ് DrTPS ഒരു മെസ്സേജ് അയച്ചൂടെ?
അല്ല, I I ടിയുടെ കോഴ്സ് ആയിരുന്നു. ഉം. ആ
ഇതാണ് എന്ന് പറഞ്ഞൂടെ? ഈ ഒരു അവസരം ഈ സമയത്ത് മാത്രമാണോ സംസാരിക്കേണ്ടത്? അതല്ലേ ഒരു ഇനീഷ്യേറ്റീവ് അപ്ഡേറ്റ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതേ ആൾക്ക് തന്നെ ഞാൻ എൻ്റെ ഒരു മെന്ററിങ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഒക്കെ അയച്ചിരുന്നു, അതിന് വല്ല മറുപടി അയച്ചോ?
ഉം. ആ അയച്ചു, ഞാൻ ചേർന്നിട്ടുണ്ട്.
അതെ, അത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കമ്മ്യൂണിക്കേഷനല്ലേ വേണ്ടത്.
ആ
എൻ്റെ എത്ര സെഷനിൽ ചേർന്നിട്ടുണ്ട്? ഇന്നലെ ഉണ്ടായിരുന്ന വൈകുന്നേരത്തെ സെഷനിൽ ചേർന്നോ?
ആ, ആ, മിനിഞ്ഞാന്നത്തേന് ചേർന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല. പ്രസന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നോ? ആ സമയത്തൊക്കെ ഞാൻ ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്, രണ്ടാമത്തെ കോഴ്സിന് ചേർന്നിട്ടുണ്ട്. ഇതിനൊക്കെ മറുപടി അയച്ചൂടെ?
ഓക്കെ.
അങ്ങനെ മറുപടി അയക്കുമ്പോഴല്ലേ നമ്മൾ അറിയാം ഇയാൾ ചെയ്തിട്ടുണ്ടോ ചേർന്നിട്ടുണ്ടോ.
ആ ആ ഇനി അയക്കാം ഡോക്ടർ.
അപ്ഡേറ്റ് ചെയ്യണം, കമ്മ്യൂണിക്കേറ്റ്. ഞാൻ എല്ലാത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാ?
ഉം.
You have to update when you are doing. അതല്ലേ പോസിറ്റീവ് ആയിട്ടുള്ള response.
Okay, ഇനി ചെയ്യാം doctor.
Number one. Number two, നിങ്ങളിപ്പോൾ ചേരുന്ന സമയത്ത് ഏതെങ്കിലും തുക്കട യൂണിവേഴ്സിറ്റിയിൽ ചേരരുത്.
ഉം.
ആയിരം റുപ്യ മേടിക്കുന്ന കോഴ്സിന് ആരെങ്കിലും പോകും?
ഉം.
You must go to international university and then start registering. ഇപ്പൊ ചുമ്മാ ഫോറസ്ട്രി എന്ന് പറഞ്ഞിട്ട് അടിക്ക്, എക്കോ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് അടിക്ക്, എക്കോളജി എന്ന് പറഞ്ഞിട്ട് അടിക്ക്, ടിഷ്യൂ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് അടിക്ക്. എത്രയോ കോഴ്സുകളുണ്ട് ലോകത്ത്.
ഉം.
ഒരു പത്ത് പാരലൽ കോഴ്സുകൾ ചെയ്ത് കിട്ടുന്ന നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ഇന്റർവ്യൂവിൽ ആരും ചിലപ്പോൾ ചെയ്തിട്ടും കേട്ടിട്ടും ഉണ്ടാവില്ല.
ഉം.
സർട്ടിഫിക്കറ്റ് വേണ്ട, ആ സ്ക്രീൻ പ്രിന്റ് എടുത്തിട്ട് അത് ചുമ്മാ കൊടുക്ക്, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ട്, നാലെണ്ണം കൂടി ഇട്ട് കൊടുക്കും.
ഓക്കെ, ചെയ്യാം.
ജോയിൻ ചെയ്തു എന്നുള്ളതിന്റെ പ്രൂഫ് ഉണ്ടായാൽ മതി. സർട്ടിഫിക്കറ്റ് കയ്യിൽ, I did not get my certificate because it was costing seven thousand rupees,
Okay, join ചെയ്തു വന്ന് ആ ഓക്കെ.
it doesn't worth seven thousand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nobody is going to ask you why you did not pay seven thousand. ചോദിക്കും ആരെങ്കിലും?
ഉം. ഇല്ല.
നോളജാണ് ആവശ്യം. See, it is to show that you are still active in academics, you are interested in many subjects എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
Okay. ഉം. Okay.
Okay,
Okay okay doctor, എനിക്ക് മനസ്സിലായി.
അതുപോലെ നമ്മൾ കൃത്യമായിട്ട് ഓരോ ആൻസർ പറയുമ്പോഴും നം either you get it or not doesn't matter for you എന്നുള്ള അർത്ഥത്തിൽ വേണം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ.
ഉം. ഉം.
കാരണം that's not a great job.
ഇവർ Last ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങളിതിന് താല്പര്യമുണ്ടോ, ഇനി ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുമോ, അതൊക്കെ നമ്മുടെ എന്ത് മറുപടി അന്വേഷിച്ച് ആ, നോക്കിയായിരിക്കും ഇവര് ചോദിക്കുന്നത് ഈ.
See, prospectively, if if this project is going to give me lot of knowledge,
ആ okay.
സാലറിയും അതൊന്നുമല്ല. സി, നമ്മൾ പ്രൊജക്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതൊരു ഒരു കരിയർ പ്രോസ്പെക്ട്സ് ഉണ്ടോ? I consider this institute is a national institute, so there is a career prospects, number one. Number two, I will gain lot of experience because there are lot of people who are really no experts in the field are working here. അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ടുള്ളൊരു ഒരു പരിചയം ഉണ്ടാവുന്ന സമയത്ത് I will explore how much I can learn. And K F R I is also providing a P H D option.
Okay. Yes, ഉണ്ട്.
അപ്പോൾ if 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 everything goes well, I will like to continue as a, അതുമായിട്ട് എനിക്ക് ബന്ധമില്ല, എനിക്ക് ഇഷ്ടമല്ല, വേറെ ജോലി കിട്ടിയാൽ പോകുന്നല്ല പറയേണ്ടത്.
ഉം.
അവരെ പൊക്കി പറയണം.
ഏ,
പക്ഷെ അത് അറിയുന്ന സമയത്ത് you should also no ആ ക്രെഡിബിലിറ്റി കൃത്യമായിട്ട് അറിയണം.
ആ
അപ്പോൾ അതിനകത്തുള്ള ആരാണ് ഡയറക്ടർ, അയാളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആരാണ് ഹെഡ് ഓഫ് the department, അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, അവരിൽ ഇന്ന ഫീൽഡുകളൊക്കെയാണ് ഇഷ്ടം, അതൊക്കെ ഉണ്ടാവണം.
ആ ഓക്കെ.
കാരണം പല ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരും അതിനകത്തിരിക്കും.
ഓക്കെ. ഉം.
ഇപ്പൊ നിങ്ങൾ ഒരാളെ മാത്രം, ഒരു ഡിപ്പാർട്ട്മെന്റിനെ മാത്രം പൊക്കി പറഞ്ഞ് ബാക്കിയൊക്കെ മോശം എന്നുള്ള തരത്തിൽ പറഞ്ഞാലും that doesn't effect.
അപ്പം Okay.
Okay.
അപ്പൊ ആദ്യം തന്നെ അവരുടെ വെബ്സൈറ്റ് എടുത്ത് ആ സാർമാരുടെ ഇതൊക്കെ നോക്കിയിട്ട് പഠിക്കണം.
നല്ലോണം തറവായിട്ട് പഠിക്കണം. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും.
ഓക്കെ.
ഞാൻ അറിയാത്തൊരു വീട്ടിൽ പോകുന്നത് അറിയാത്തൊരു വീട്ടിൽ പോകുന്നത് പോലെ അല്ലല്ലോ അറിയുന്നവരുടെ വീട്ടിൽ പോകുമ്പോൾ.
എന്നിട്ട് പ്രൊജക്ട് ആ ആ എന്നിട്ട്
ഇപ്പൊ മോൾ ആദ്യം എന്നോട് സംസാരിക്കുന്ന കോൺഫിഡൻസിലല്ലല്ലോ ഇപ്പൊ സംസാരിക്കുന്നത്.
അല്ല, കുറച്ചുകൂടി ഒരു ഏ, ആ, ഒരു പ്രിപ്പയർഡ്
അതെ. അപ്പൊ നമ്മൾ ഒരു ഒരാളെ അറിയുമ്പോൾ ഏത് അവസ്ഥയിലാണോ സംസാരിക്കുന്നത് അതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മൾ അറിയുമ്പോൾ അവിടെ പോകുന്ന സമയത്ത് അതിനൊരു കോൺഫിഡൻസ് കിട്ടും.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഇതേ ചോദ്യം നമ്മൾ ജി മീറ്റിലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിലോ പലർക്കും ഉപകാരമാവും.
ആ ഉം.
ആണോ അല്ലയോ?
അതെ ഡോക്ടർ.
അതാണ് എൻ്റെ മോഡ് എന്നറിയാലോ സാധാരണ.
ഉം, ഉം.
മനസ്സിലാവുണ്ടോ പറയുന്നത്?
ആ, മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ജിമിറ്റ് വെക്കാം ഇനി.
അപ്പൊ നമ്മൾ
ഏ, ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്കിനി ഡൗട്ടൊക്കെ ഉള്ളപ്പോ ഞാൻ ഡോക്ടറെ വിളിക്കാം.
അത് അത് എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
Okay okay doctor.
That makes lot of difference.
Okay
അപ്പൊ നമ്മൾ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാഘവത്തോടു കൂടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം.
okay doctor.
മനസ്സിലായോ? അവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന ഒരാളും DrTPS എസിനെക്കാളും സീനിയർ ആവില്ല.
Doctor, അതുപോലെ ആ ഏ, അതെ ഡോക്ടർ, ഏ, എല്ലാവരും ഒരു ആ
അപ്പൊ അതെ, അപ്പൊ അവിടെ സർവീസിൽ ഇരിക്കുന്നവരാണ് അവരൊക്കെ, അവിടെ പ്രൊഫസർമാരാണ്.
ആ
അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ പിന്നെ ഈ ഈ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ ചെയ്യുക.
ഉം, ആ
ഓക്കെ, അപ്പോൾ അക്കാഡമിക്കലി നമുക്ക് താല്പര്യമുണ്ടെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ you will get it. അതൊന്നും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഷടപടാന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന ജോലിയാണ്.
ഓക്കെ ഓക്കെ. നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും ഡോക്ടർ. ഇപ്പൊ ഒരു ഒരു വേക്കൻസി ആണെങ്കിൽ.
അല്ല, ഈ പണിയില്ലാത്ത പണിയില്ലാത്ത കുറേ പേര് കേരളത്തിൽ എല്ലാ ഇന്റർവ്യൂവിനും പോകും. അത് പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ആയിട്ടുള്ളവരും ഇന്റർവ്യൂവിന് പോകും.
ഓക്കെ
അവർക്കും എന്തെങ്കിലും പണി വേണം.
ഓക്കെ. അപ്പൊ പക്ഷെ നമ്മൾ ചെന്ന് കഴിയുമ്പോ അങ്ങനെയുള്ളവർക്കല്ലേ ഡോക്ടർ കിട്ടുള്ളൂ?
മനസ്സിലാവും?
എന്തായാലും എക്സ്പീരിയൻസ് ഉള്ളവരെ അല്ലേ എടുക്കുള്ളൂ?
അല്ല, അത് അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് വെച്ചാല് നം എനിക്ക് എൻ്റെ കീഴിൽ ഒരാളെ ഞാൻ ജോലിക്ക് വെക്കുമ്പോൾ ഞാൻ നോക്കുക അയാൾ എനിക്ക് എത്ര ഹെൽപ്ഫുൾ ആണെന്നാണ്.
ആണോ? ഓക്കെ.
നമ്മൾ ഞാനൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിലുള്ളപ്പോൾ എത്രയോ റെക്കമെൻഡേഷൻ ഇന്റർവ്യൂ ആൾക്കാർ വിളിക്കുന്നറിയാം, മിനിസ്റ്റർമാരടക്കം വിളിക്കും.
ഉം
ഞാൻ I don't care them. കാരണം എന്താ, അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവർ പറഞ്ഞാൽ കേൾക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
മനസ്സിലായോ? എനിക്ക് ആവശ്യം എന്താണ്, എൻ്റെ കീഴിൽ ഒരാൾ ജോലിക്ക് വരുന്ന സമയത്ത് അയാളെ ഉപയോഗിച്ചിട്ട് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളില്ലേ ഞാൻ അപ്പോയിന്റ് ചെയ്യുള്ളൂ.
ആ അതെ.
അത് കുറെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വന്നിട്ടൊരു കാര്യമില്ല എനിക്ക്.
ഉം.
കാരണം അയാളുടെ എക്സ്പീരിയൻസ് എൻ്റെ ഫീൽഡുമായിട്ടൊരു ബന്ധമില്ലാത്തതായിരിക്കും.
ഓക്കെ.
അപ്പൊ ഞാൻ പ്രൂവ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തിനാണോ, ടിഷ്യൂ കൾച്ചറിനാണ് ചോദിക്കേണ്ടത്, ടിഷ്യൂ കൾച്ചറാണ് എൻ്റെ ഇന്നത്തെ ഇൻട്രസ്റ്റ് എന്ന് ഞാൻ സ്ഥാപിച്ചെടുത്താൽ എനിക്ക് കിട്ടും.
ഉം ഉം.
മനസ്സിലായോ?
അപ്പോ ഉം ആ മനസ്സിലായി ഡോക്ടർ.
അപ്പൊ അതില് ഒരു മൂന്നാല് കോഴ്സുകൾ കൂടി ചേരുക.
ആ
എന്നിട്ട് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ ഞാൻ ടിഷ്യൂ കൾച്ചർ പഠിച്ചിട്ടുണ്ട്, what is your interest in this job എന്ന് അവർ ചോദിക്കും. എന്തായാലും ചോദിക്കുമല്ലോ.
ഉം. ആ ചോദിക്കാം.
ആ ചോദിക്കുന്ന സമയത്ത് പറയണം, ഞാൻ I have interest in this. നിങ്ങൾക്ക് അതിനകത്തൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്നായിരിക്കും അതിനകത്ത് തൊണ്ണൂറ് ശതമാനം ആളും പറയാം.
ഉം.
മനസ്സിലായോ? അപ്പൊ അവിടെ you will gain a advantage.
ഉം.
ഇനി അതൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അവരെന്ത് ചോദിക്കും? നിങ്ങൾക്ക് അറിയുന്നത് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്തായാലും.
ആ.
അതുകൊണ്ടാണ് പ്രോജക്റ്റ് ചോദിക്കുന്നതും ഏത് സബ്ജക്റ്റാ പഠിക്കുന്നത്, ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് പഠിച്ചതെന്ന് ചോദിക്കും. അതൊക്കെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിലുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എന്തിനാ ചോദിക്കണത്?
ആ.
മാർക്ക് ലിസ്റ്റിൽ ഇയർ വൈസാ ഉണ്ടാവുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രയോറിറ്റി ഉണ്ടാവണം.
ആ. ഓക്കെ. അപ്പൊ പിന്നെ അതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്.
അതെ, നിങ്ങൾ അതിലെ എനിക്കിഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് പറഞ്ഞെങ്കിൽ ഞാൻ അതിലൊരു ചോദ്യം ചോദിക്കും. ഇപ്പൊ ബയോടെക്നോളജി,
ഓക്കെ. അപ്പൊ ആദ്യം തന്നെ ഈ സയന്റിസ്റ്റുമാരുടെ എടുത്ത് ഞാൻ നോക്കി പഠിക്കണം, എന്നിട്ട് പോണം.
അതെ, ഇപ്പൊ എനിക്ക് അറിയാത്തൊരു ഫീൽഡാണ്, നിങ്ങൾക്കറിയാത്തൊരു ഫീൽഡാണെങ്കിൽ ഒരു കോമൺ മാച്ച് ചെയ്യുന്നൊരു സ്ഥലത്ത് ഞാൻ ചോദിക്കും. ചിലരൊക്കെ ബൈ ഹാർട്ട് പഠിച്ച് കുറെ ക്വസ്റ്റിനുമായിട്ട് വരും, ചിലരൊക്കെ ബൈ ഹാർട്ട് പഠിച്ച് കുറെ ക്വസ്റ്റിനുമായിട്ട് കളക്ട് ചെയ്തിട്ടൊക്കെ പോയിരിക്കുമായിരിക്കും.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ആ.
അങ്ങനെയല്ല, നമ്മളൊക്കെ പോയിരിക്കുമ്പോൾ നിങ്ങൾ എന്താ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ബയോടെക്നോളജി, ബയോടെക്നോളജി എന്താ പഠിച്ചത്? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്തിനാണ്? ഞാനുമായിട്ട് വല്ല റിലേഷൻ ഉള്ളത് എനിക്ക് കിട്ടുമെന്ന് അറിയാനാണ്.
ഓക്കെ.
അപ്പൊ അത് ആരാ ചോദിക്കുന്നത്? ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമല്ലേ, അയാളുടെ പടം ഉണ്ടാവും. ഇന്ന് ഇന്ന ആൾക്കാരൊക്കെയാണ് ഇന്റർവ്യൂ ബോർഡിൽ ഇരിക്കാൻ നമുക്കറിയാം.
ആ. ആ, ഉണ്ട്. ഞാൻ വെബ്സൈറ്റ് നോക്കിയപ്പോ ഒക്കെ കണ്ടായിരുന്നു, കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ അവരുടെയൊക്കെ അവരുടെയൊക്കെ ബയോഡാറ്റ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഒരു അറിയാലോ, അയാളുടെ പി എച്ച് ഡി എന്താണെന്ന് അറിയാം.
ഇനിയിപ്പോ അത് പഠിക്കണം. ആ. ആ.
അപ്പൊ ആ ഒരു പരിചയമുള്ളവരാണ് നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ നമ്മൾ അവരോട് എങ്ങനെ സംസാരിക്കും, അതുപോലെ സംസാരിക്കുക ലാഘവത്തോടു കൂടി.
ഉം. ഓക്കെ ഡോക്ടർ, അതുപോലെ നമ്മളുടെ കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണോ മലയാളമാണോ, ഏത് ഏഹ്, ഏത് ഭാഷയിലായിരിക്കും ഞാൻ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യേണ്ടത്, പഠിച്ചുകൊണ്ട് പോകേണ്ടത്?
അല്ല, എപ്പോഴും എപ്പോഴും അവര് ഏത് ഭാഷയിലാണോ ചോദിക്കുന്നത് അതിൽ കറസ്പോണ്ടിങ് പറയുകയാണ് നല്ലത്.
മലയാളം.
ഇപ്പൊ ചിലർ അതിനകത്ത് തീരെ ഇംഗ്ലീഷ് അറിയാത്ത മണ്ടന്മാരും ഉണ്ടാവും.
ഓക്കെ.
എന്ത് ചെയ്യും നമ്മൾ?
ഉം.
നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ അയാൾക്കൊരു പിന്നെ ഈഗോ വരും.
ഉം.
ഇനി അയാൾ ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നതെന്ന് വിചാരിക്കും.
ഉം.
ഇപ്പൊ എൻ്റെ ഇന്റർവ്യൂ, ഞാൻ ഡയറക്ടർ ആവാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോൾ ആദ്യം എന്നോട് അവിടുത്തെ വൈസ് ചാൻസലറാണ് ചോദിക്കാന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം അയാളാണ് ചെയർമാൻ.
ഉം. ഉം.
അയാൾ ചോദിച്ചു, why did you come for this job when you are in a higher payment pay scale?
Okay.
അപ്പൊ ഞാൻ thank you എന്നാ പറഞ്ഞത്.
ആ.
അതെന്താ thank you പറയണത്? അയാളിങ്ങനെ സ്തബ്ധനായിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, I thought I am coming for a interview, but you are telling that I came for a job. That means you already offered me the job or what?
ഉം. Okay.
മനസ്സിലായോ?
അത് കലക്കി കലക്കി. ഉം.
അങ്ങനെ അങ്ങോട്ട് ക്യാച്ച് ചെയ്തപ്പോൾ അയാൾ വല്ലാണ്ട് പ്രശ്നമായി. Okay, then why did you come for interview എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ അയാളെ അങ്ങോട്ട് പൊക്കിയടിച്ചു. നിങ്ങളുടെ last article in Deccan Chronicle was fantastic, your book on glacier was fantastic.
ഉം.
ബാക്കി ഒറ്റൊരു ഇന്റർവ്യൂ ബോർഡിലുള്ള ആൾക്കും അറിയില്ല ഇയാൾ ഇങ്ങനെ ഒരു ബുക്ക് എഴുതിയ കഥ.
ഉം. ആ.
നമ്മളതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇയാളുടെ ബുക്ക് വായിച്ച ആളാണ് ഞാൻ.
അപ്പൊ ഉം.
പിന്നെ അയാൾക്കൊന്നും ചോദിക്കാനില്ല, അയാളങ്ങോട്ട് ഗമ അങ്ങേ അറ്റത്തായി. അപ്പോൾ പറഞ്ഞു, yeah I finished, now you can ask എന്നിട്ട് മറ്റേ ആൾക്ക് കൊടുത്തു.
ഉം.
മറ്റേത് ചോദിച്ചത് ഒരു പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിലെ, അല്ല അന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഒരു ലേഡിയാണ്.
ഉം.
അപ്പൊ you have written that your hobby is yoga, meditation. You tell me what is yoga. ഞാൻ പറഞ്ഞു, not that yoga what you know, you know yoga is only an no physical exercise, but I know yama, niyama, asana, pranayama, pratyahara, dharana, dhyana, samadhi. അവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, എനിക്കറിയാം.
ഉം. ഉം.
അതങ്ങനെ പടപടാന്ന് പറയുമ്പോഴത്തേക്കും അവർ ഢമ്മെന്നായില്ലേ, മനസ്സിലായി?
ഉം.
അപ്പൊ നമ്മള് നമ്മളിതൊന്നും പറയും, നമ്മളവരെ പേടിച്ചിട്ടൊന്നുമല്ല ഇരിക്കുന്നത്.
ആ, മനസ്സിലായി.
അപ്പൊ അടുത്ത ആൾ ചോദിച്ചു, യു ജി സിയുടെ ഒരാളുണ്ടായിരുന്നു, അയാൾ ചോദിച്ചു what do you do you become director?
ഉം.
ഞാൻ പറഞ്ഞു വെയിറ്റ്, ഞാൻ ഇപ്പൊ തരാന്ന് പറഞ്ഞു.
ഉം.
ഒരു പതിമൂന്ന് പേജുള്ള ആർട്ടിക്കിൾ എടുത്ത് ഞാൻ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു നാല് കോപ്പി.
ഉം. ആ.
ആ നാല് കോപ്പിയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ചോദിക്കുന്ന അറിയാവുന്നതുകൊണ്ട് ഉത്തരം ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞു.
ആ. കൊള്ളാം.
അപ്പൊ നമുക്ക് എക്സ്പെക്റ്റഡ് ആണെന്ന് വിചാരിക്കാം, ഇന്നതൊക്കെയാണ് ചോദ്യം, അതിന്റെ ആൻസർ നമ്മൾ എഴുതി ടൈപ്പ് ചെയ്ത് റെഡിയാക്കിയിട്ട് why did I get three four copies?
ഉം.
Because I know there are three university vice chancellors. അപ്പൊ എന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ അപ്പോയിന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിത് അവിടെ പ്രാബല്യത്തിൽ വരുത്തിയാൽ നന്നാവും നിങ്ങളുടെ യൂണിവേഴ്സിറ്റി, അതുകൊണ്ട് ഇത് എടുത്തോളാൻ പറഞ്ഞു, കൊടുത്തു എല്ലാവർക്കും.
ഉം. ഉം. ഉം.
നമ്മൾ കുറെ ആളെ, അപ്പൊ നമ്മള് what is that they are going to ask നമുക്ക് കൃത്യമായിട്ട് അറിയുമെങ്കിൽ
അത് കറക്റ്റ് ഡോക്ടർ. ഉം. ഉം.
പ്രിപ്പയർ ഫോർ that.
നമുക്കതിനുള്ള ഉത്തരം പറയാൻ പറ്റും.
അത് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതി കൊണ്ടുവന്നതിന് എന്താ കുഴപ്പം?
കോൺഫിഡൻസും ഉണ്ടാവും.
എനിക്കറിയാലോ ഞാൻ നിങ്ങളിത് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത് എഴുതി കൊണ്ടുവന്നത്.
ഉം.
അത് അത്ര എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല, ഞാൻ ഫുൾ പറഞ്ഞു തരണം കുറെ സമയം പിടിക്കും.
ഉം. ഉം. അതുകൊണ്ട് എഴുതി കൊടുത്തു.
Okay, why did you why did you come for the so മൂന്ന് വൈസ് ചാൻസലർമാരെ നമ്മുടെ മുമ്പിൽ ഇരുപത് മിനിറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? It's a rare chance.
ഉം. അതെ. ഉം.
അതുകൊണ്ടാ ഞാൻ അതുകൊണ്ടാ ഞാൻ വന്നതെന്ന് പറഞ്ഞു.
അതെ. ഉം.
മനസ്സിലായോ?
ആ, എനിക്കിപ്പോ ഒരു ഐഡിയ, ഞാൻ ഒരു ഐഡിയ ഇല്ലാതെ ഇരിക്കുവായിരുന്നു.
അതെ, ഇപ്പൊ ഫോറസ്റ്റിൽ what is your interest after zoology in a forest?
ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഓർത്ത്.
Actually it's a botany subject എന്ന് പറയും.
ആ, ഫോറസ്റ്റ് തന്നെ പറയാം. ഉം.
അപ്പൊ അപ്പൊ പറയേണ്ടതെന്ന് വെച്ചാൽ സി, എല്ലാ ആനിമൽസും എക്കോസിസ്റ്റവും വൈൽഡ് ആനിമൽസും ബട്ടർഫ്ലൈ അടക്കം ഇതൊക്കെ ഫോറസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട് അല്ലേ?
ഉം. ഉം.
So I I wish I somehow I will get into that, and my ultimate goal is to become a Indian forest സർവീസിൽ കയറണം എന്നൊക്കെയാണ്.
അതെ.
അപ്പോൾ when I am in this environment I guess and hope that I will be able to get into that.
ഉം. ഉം.
ഇതിപ്പോ ഒരു ഒരു വർഷത്തേക്കുള്ള കോഴ്സാണ്. So I will be invest investing my time here.
ആ.
One year I will work, I will get to know many things.
ഉം. ഉം.
In everything goes well I will register for a P H D and parallelly I will also. ഇപ്പൊ നാളെ നിങ്ങൾ അവരുടെ ബോസായിട്ട് വന്നുകൂടാന്ന് ഇപ്പൊ ആർക്കാ അറിയാം?
പ്രിപ്പറേഷൻ ഉം.
മനസ്സിലായി?
ഉം. മനസ്സിലായി ഡോക്ടർ.
അപ്പൊ നല്ല കോൺഫിഡന്റ്, ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും തനിക്ക് ജീവിക്കാലോ.
ഉം.
This is not ultimate, why do you worry?
Okay. ആ.
Okay, അത് നല്ല കോൺഫിഡന്റ് ആയിട്ടിരിക്കുക, നല്ല കാമും കൂളും ആയിട്ടിരിക്കുക.
ആ. ഉം. ഉം. ആ, ബോൾഡായിട്ട് തന്നെ അവരെ ഫേസ് ചെയ്യാം.
പിന്നെ അല്ലാതെ ഇവർ നമ്മൾ ഇവര് ഇവരൊന്നല്ല നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്.
ഉം. ഉം.
ഉം. അതെ ഡോക്ടർ.
ജീവിതം ജീവിതം നമ്മൾ തീരുമാനിക്കും.
ഡോക്ടർ, അതുപോലെ എനിക്ക് ഒരു ഡൗട്ടും കൂടെ ഉണ്ട്. ഇപ്പൊ ഈ പി എച്ച് ഡിയിലേക്ക് ചേരണമെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു K F R I അല്ലെങ്കിൽ സി എസ് I ആറിന്റെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അവിടെ എവിടെയെങ്കിലും പി എച്ച് ഡി ചെയ്യാൻ കിട്ടുവാണെങ്കിൽ അത് ഭയങ്കര നല്ല കാര്യമല്ലേ?
സി അവരുടെ സി നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൈഡ് ഉണ്ടെന്ന് വിചാരിക്കുക, അയാളുടെ സബ്ജക്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിലല്ലേ അവിടെ നിന്നിട്ട് കാര്യമുള്ളൂ.
ആ, ഒരു ഉം.
പക്ഷെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലൊക്കെ ആകുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരം സംഭവങ്ങളിലൊക്കെ ആകുമ്പോൾ അവരവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണമെന്നില്ല.
ആ.
അപ്പൊ നമ്മൾ അവിടെ തന്നെ ഉള്ള ഒരാളെ കിട്ടുന്ന സമയത്ത് അവരുടെ സബ്ജക്റ്റും നിങ്ങളുടെ സബ്ജക്റ്റും ഒക്കെ ആയിട്ട് ഒരു താതാത്മ്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ ഒരു ഒരു കോയിൻസിഡൻസ് അങ്ങനെ ആവാം.
ഉം.
അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ you can join there so that you can complete it with them.
ഉം.
അത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആകുമ്പോൾ അതിനൊരു ഗുണമുണ്ട്, അവർക്ക് പ്രോജക്റ്റ് ഉണ്ടാവും, കാശുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓക്കെ. ആ. ആ.
എൻ്റെ ബ്രദർ K F R I എന്നാണ് പി എച്ച് ഡി എടുത്തത്.
അങ്ങനെ K F R I, ആ, ഇപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം.
അതെ, അവിടെയാണ് ബട്ടർഫ്ലൈയിലാണ് പി എച്ച് ഡി എടുത്തത്.
ഉം.
പക്ഷെ അവിടെയുള്ള പ്രൊഫസർമാരും വൈസ് ചാൻസലറും ആരായാലും എൻ്റെ ഏട്ടനെക്കാളും താഴെയാണ് ജോലി.
ഓക്കെ, എന്റമോളജി.
കാരണം എൻ്റെ ബ്രദർ ഇന്ത്യൻ ഫോറസ്റ്റിന്റെ I F S ആണ്, പിന്നെ കേരള ഫോറസ്റ്റിന്റെ principal chief conservator of forest ആണ്.
ഉം. I F S ആണ്. ആ.
റിട്ടയർ ആവുന്നതിന് തൊട്ട് മുമ്പ് വെറുതെ ഒരു പി എച്ച് ഡി തമാശക്ക് വേണ്ടിയിട്ട് എടുത്ത പോലെ എടുത്തതാണ്.
ഓക്കെ. ഉം.
പക്ഷെ ആ സമയത്തും എക്സാം എഴുതണം, ക്വാളിഫയിങ് എക്സാം എഴുതണം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, വൈവ വേണം, ഒക്കെ വേണം.
ഉം. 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 ഉം.
മനസ്സിലായോ?
ആ, മനസ്സിലായി ഡോക്ടർ.
അപ്പൊ നമ്മൾ ആൻസർ പറയുമ്പോഴൊക്കെ ടെക്നിക്കൽ ടേംസ് കൃത്യമായിട്ട് പറയാൻ അറിയണം, not beating around the bush.
okay. Okay.
അപ്പൊ അതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാം.
ഉം. അപ്പൊ കറക്റ്റ് ആയിട്ട് അതിന്റെ പോയിന്റ്സ് ഞാൻ ആദ്യം നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിനെ എനിക്ക് സ്വന്തമായിട്ടൊരു നോട്ട് ഉണ്ടാക്കി പഠിക്കണം.
ആ അതെ ആ അതെ അത് ഇത് ഈ ഇന്റർവ്യൂവിന് മാത്രമല്ല.
എന്നിട്ട് ആ.
See, every interview is a process of making you to learn.
ഉം.
അതൊരു എക്സ്പീരിയൻസ് ആണ്, അത് കളയരുത്.
ഓക്കെ. ഉം. ഉം. ആ, അതെ ഡോക്ടർ, ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ കുറച്ചൊരു എക്സ്പീരിയൻസ്.
എല്ലാം എല്ലാത്തിനും അറ്റൻഡ് ചെയ്യണം, ഏതൊക്കെ കിട്ടുമോ അതിനൊക്കെ അറ്റൻഡ് ചെയ്യണം.
ആ. ആ.
That will gain lot of experience.
അത് ചെയ്യാൻ പോവാ.
ആ എക്സ്പീരിയൻസ് നല്ലതാണ്.
ഉം. ഉം. ഓക്കെ ഡോക്ടർ.
ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല.
ആ, ട്രൈ ചെയ്യാൻ പോവാ ഡോക്ടർ. എനിക്ക് ഡോക്ടറുടെ വീഡിയോസ് അങ്ങനെ കാണുമ്പോ പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയത് ചെയ്യണമെന്ന് തോന്നും. ഇടയ്ക്കൊരു മടി തോന്നും. പിന്നെ ഇപ്പൊ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, നമ്മളെവിടെയെങ്കിലും പോയിട്ട് അവിടെ ഒന്ന്.
കമ്മ്യൂണിക്കേറ്റ്, കമ്മ്യൂണിക്കേറ്റ്. വേറൊന്നും ചെയ്യാനില്ലാത്തപ്പോഴല്ല ഇത് ചെയ്യേണ്ടത്.
ഓക്കെ.
നമുക്ക് എപ്പോഴും എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നുള്ളൊരു ബോധം നമ്മളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ,
ഉം. ഉം.
അതല്ലാണ്ട് എന്തിനാ ജീവിക്കണേ?
നമുക്ക് ചെയ്യാൻ പറ്റും.
Every day we have to evening before sleeping we should think, yeah, I have done something great today. ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ ഒരു സമാധാനം കിട്ടുന്നില്ലേ, തുടങ്ങിയ പോലല്ലല്ലോ ഇപ്പൊ.
ഉം. അല്ല അല്ല.
I am doing something great എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ that gives you lot of confidence in life.
Okay, ഇനിയിപ്പോ എനിക്ക് ഇതിനു വേണ്ടി ഒരുപാട് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഞാൻ ഒന്നും ചെയ്യുന്നില്ലാന്ന് ഓർത്തോണ്ടിരുന്ന ഇനിയിപ്പോ ഒരു കുറേ ബുക്ക് എടുത്ത് ടി ജിയുടെ മൊത്തം ബുക്ക് എടുത്ത് ചെയ്യണം.
അത് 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 പ്രിപ്പയർ ചെയ്യുന്ന ഈ ഇന്റർവ്യൂവിനല്ല.
ഉം.
I am preparing for my gaining knowledge.
ഓക്കെ.
അതിലൊരു സ്റ്റെപ്പാണ്. നമ്മളിപ്പോൾ ഒരു കോഴ്സ് ചെയ്തിട്ട് എം എസ് സി ചെയ്യുന്നതിനേക്കാളും നോളജബിൾ ആവും ഒരു നാല് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും. അതിനേക്കാളും നമുക്കൊരു കോൺഫിഡൻസും നോളജും ഒക്കെ കിട്ടും കുറെ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോൾ. കാരണം അത്രയും ഡിഫറെന്റ് വെറൈറ്റി ഓഫ് സബ്ജക്ട്സ്, അത് വളരെ പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, നമുക്ക് ഇഷ്ടം പോലെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവങ്ങൾ പഠിക്കാൻ പറ്റും, പ്രാക്ടിക്കലായിട്ട് പഠിക്കാൻ പറ്റും. അത് it will help you in learning more and more.
Okay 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 ഇനിയിപ്പോ അതിനുവേണ്ടി ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യുന്നില്ല, ചെയ്യുകയുള്ളൂ.
ഉം, ചെയ്യുക.
There is nothing called try.
okay doctor, ചെയ്യാം.
I will do it എന്നാണ്, നോ ട്രൈ.
ഓക്കെ ഓക്കെ ചെയ്യാം.
ഓക്കെ,
ഉം. ഡോക്ടർ, അപ്പൊ thank you doctor, എനിക്ക് വേണ്ടി ഇത്രയും ടൈം തന്നതിന് ഒരുപാട് thanks.
ഞാൻ ഞാനിത് എൻ്റെ ഭാഗം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കാരണം എപ്പോഴും ക്യാമറ എൻ്റെ മുമ്പിൽ ഓണാണ്.
ഓക്കെ.
അപ്പൊ ഇത് ഇതുപോലെ ഇടുക.
ആ ആ ഡോക്ടർ ഇട്ടോ.
ശരി ശരി.
Okay doctor, thank you.